ആദ്യം ഒരു മുറിയിൽ ഒന്നിച്ച് കിടക്കും, കെട്ടിപ്പിടിച്ച് കിടക്കും, അത് കഴിഞ്ഞ് തിരിഞ്ഞു കിടക്കും, അത് കഴിഞ്ഞിട്ട് രണ്ട് മുറിയിൽ താമസിക്കും, അത് കഴിഞ്ഞിട്ട് രണ്ട് അപ്സ്റ്റെയറും ഡൗൺ സ്റ്റെയറും താമസിക്കുന്നതാണ് ഈ സകല വീടും. അവിടെ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ 40 വർഷമായിട്ട് ഈ വീടുകളിലാ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ കണ്ടിട്ട് ഇയാൾക്ക് എന്തായാലും തന്റെ 4 വീട് വെച്ചിട്ടായിരിക്കും ഇയാൾ മിണ്ടാൻ പോകുന്നത്. ഞാൻ 400 വീട് വെച്ചിട്ട് മിണ്ടാൻ പറ്റുന്ന ഒരുത്തനാ. അതുകൊണ്ടാണ് എല്ലാ വീട്ടിനകത്തും ആൾക്കാർ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവരും വേറെ മുറികളിൽ കിടക്കുന്നവരും പുറത്ത് നാട്ടുകാരുടെ മുന്നിൽ ചിരിച്ചു കാണിക്കുന്നവരുമാണെന്ന് എനിക്കറിയാം.
ഈ ശരിക്കും 20 വയസ്സിലെ ഈ പറഞ്ഞ പോലെ പിരിച്ചുവിടുന്നു പറയുമ്പോഴും അല്ലെങ്കിൽ ഉത്തരവാദിത്തം അവസാനിക്കുന്നു പറയുമ്പോഴും 13 വർഷത്തിലെ ഈ പറഞ്ഞ വിയോജിപ്പ് ഇഷ്ടക്കേട് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അത് സ്വാഭാവികമായിട്ടുള്ളതാണ്.
എന്നിട്ടും അതല്ല ഉണ്ട്.
വയറ് നിറയുന്നത് പോലാണ്
പക്ഷെ വയറ് നിറഞ്ഞിട്ടും പിന്നെയും ഒരു 6-7 കൊല്ലം നിലനിന്നിട്ടുണ്ട് മകൾക്ക് വേണ്ടിയിട്ടെന്ന് പറയുന്നു.
ആ നിൽക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അപ്പൊ പിന്നെ എല്ലാ കുടുംബ ഉണ്ട്.
സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഞാൻ പറഞ്ഞില്ല, അല്ലല്ലല്ലല്ല, കുടുംബങ്ങളിലതല്ല, കുടുംബങ്ങളിലെ അവര് പിരിഞ്ഞ് വേറെ താമസിക്കുന്നിടത്ത് പോയി ആ കുടുംബത്തിനെ രണ്ട് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വേറെ താമസിക്കുന്നവരെ പിരിച്ച് വീട്ടിലെത്തിക്കും.
പക്ഷെ എല്ലാ കുടുംബങ്ങളിലും അത് തന്നെയല്ലേ സംഭവിക്കുന്നത്? അതായത് മടുപ്പ് തോന്നിയിട്ടും ഒരു പക്ഷേ അതായത് അതായത് മടുപ്പ് ഇപ്പൊ പലപ്പോഴും മടുപ്പ് തോന്നിയിട്ടും നിൽക്കുന്നവരുണ്ട്.
അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
ഒരു പക്ഷെ മക്കളെ ഓർത്തിട്ട് കൂടി നിൽക്കുന്നവരുണ്ട്.
മടുപ്പ് തോന്നിയിട്ട് നിൽക്കുന്നവരല്ല, മടുപ്പാണെന്ന് അറിഞ്ഞുകൂടാത്തവരാ, ഇത് ശരിയാണെന്ന് വിചാരിക്കുന്നവരാ.
ശരിക്കും അങ്ങനത്തെ ജീവിക്കുന്ന അപ്പൊ ശരിക്കും അങ്ങനെ മൈത്രേയൻ ഒരു 5-6 വർഷം ജീവിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ വിവരമൊക്കെ നല്ലോണം ഉണ്ട്. ഞാൻ ഈ ജീവിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണത് ചെയ്യുന്നതെന്നുള്ള അറിവുണ്ട്. ഇത് എന്താണ്, അല്ലാതെ ഇങ്ങനെ മടുപ്പ് എന്നൊക്കെ ഉള്ള വാക്കൊക്കെ പറയുന്ന പോലെ അല്ല അത് മനസ്സിലാക്കുന്നത്.